ഒലിവെണ്ണ മാത്രം ഉപയോഗിക്കോളോ? വെളിച്ചെണ്ണൊന്നും പിടിക്കില്ലേ? വേറെ എന്തൊക്കെയാ വാങ്ങിച്ചിട്ടുള്ളതെന്ന് നോക്കട്ടെ.
അതെ അതെ, അടങ്ങിയിരുന്നോണം.
കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
മുന്തിരി, ബദാം, ഓ അണ്ടിപ്പരിപ്പ്, ഇതൊക്കെ കിലോ കണക്കിനാണല്ലോ വാങ്ങിയത്. ചുമ്മാതല്ല 7500 ആയത്.
നിന്റെ നാല് കഷ്ണമെങ്കിലും കാലെ പിടിച്ചൊരാൽക്കുന്നുണ്ടല്ലോ.
ഇതെന്താ കുറെ ബോട്ടില്?
ഇതൊക്കെ ശ്രുതിക്ക് വേണ്ടി വാങ്ങിയതാ. നീ ഇതൊക്കെ അവിടെ വയ്ക്ക്.
എന്ത് പോകൃതമാര് കാണിക്കണത്?
ഇവക്ക് വേണ്ടി വാങ്ങിയതാണെന്ന് മനസ്സിലായി. എന്താ അതൊക്കെ ഞാൻ ചോദിച്ചേ?
അതൊക്കെ കോസ്മെറ്റിക്സാ.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
കോമറ്റിക്കോ? അങ്ങനെ പറഞ്ഞ രേവതി?
മുഖത്തൊക്കെ തേക്കാനുള്ള സാധനങ്ങളാ.
നേരാണോടി നീ പറഞ്ഞത്?
അതേന്ന്.
ഇതിന് മാത്രം 1500 രൂപയോ? നിന്റെ മുഖം മറ്റുള്ളവരെ കാണിക്കാൻ ഇത്രയും ചെലവോ?
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
എന്താ നിന്റെ ബ്യൂട്ടി പാർലർ ഇതൊന്നും ഇല്ലേ?
എടാ, വീട്ടിലിരുന്ന് മേക്കപ്പ് ഇടണമെങ്കിൽ ഇതൊക്കെ വാങ്ങി വെക്കണം.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
ആ, വീട്ടിലിരുന്ന് മേക്കപ്പ് ഇടണം. ഇവിടെ ഒറിജിനൽ മുഖം വേറെയാ. മേക്കപ്പ് ഇട്ട് ആ വൃത്തികെട്ട മുഖം മറച്ചിരിക്കുക.
വളരെ മോശമായി.
ഒറിജിനൽ മുഖം മറ്റുള്ളവരെ കാണിക്കാതിരിക്കാനാ ഇതൊക്കെ വാങ്ങിയത്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
സച്ചി, അവൾ അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങും, അതിന് നിനക്കെന്താ?
അത് അവളുടെ സ്വന്തം കാശിന് വാങ്ങിക്കണം, അല്ലെങ്കിൽ നീ വാങ്ങിച്ചു കൊടുക്കണം.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
എന്റെ കാശിനല്ല വാങ്ങിക്കേണ്ടത്.
പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഒരു ജനലിൽ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.